പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷയുടെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് ദേവബാല പോകുന്നത്. പക്ഷേ ദേവബാലയെ പേടിച്ച് പോകരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ഇഷ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തി നിൽക്കുന്ന അഭിഷേകാകട്ടെ മടങ്ങിപ്പോകാൻ തീരുമാനിക്കുന്നു. എന്തായാലും ഇനി കാര്യങ്ങൾ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകും, അത് ഉറപ്പു തന്നെയാണ്. ഇനി ഞാനായി അവളുടെ മുന്നിൽ മുട്ടുമടക്കില്ല. അവൾക്കുള്ള തിരിച്ചടി ഞാൻ തന്നെ കൊടുക്കുകയും ചെയ്യും, അത് ഉറപ്പു തന്നെയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഇഷ. ഇതേ തുടർന്ന് ഇഷ സത്യങ്ങളെല്ലാം തൻ്റെ അച്ഛനോട് തുറന്ന് പറയുന്നതിനുള്ള നീക്കത്തിൽ മുന്നിലേക്ക് പോകുന്നു. ഇഷയെയും കൊണ്ട് പുറത്തേക്ക് പോയതിനെ തുടർന്ന് ഇഷ റാംമോഹന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അച്ഛാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. എന്തു പറ്റി ഇഷ? എന്താണ് നിനക്ക് പറയാനുള്ളത്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പറയൂ, നമുക്കത് പരിഹരിക്കാം. ഞാനൊരു കാര്യം അച്ഛനോട് തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് കുറേ നാളുകളായി. പക്ഷേ എനിക്ക് അതിനുള്ള ഒരു അവസരം ലഭിച്ചിട്ടില്ല എന്നതാണ് സത്യം. നീ എന്താണ് പറയുന്നത്? അതായത് അച്ഛാ, എനിക്ക് ഒരു സത്യം അച്ഛനിൽ നിന്ന് മറച്ചു വെക്കേണ്ടതായി വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു മിസ്റ്റേക്കാണ്. എന്താണ്? നീ എന്താ മോളെ, ഇഷമോളെ, നീ എന്താ ഉദ്ദേശിക്കുന്നത് പറ. അത് അച്ഛാ, എൻ്റെ വയറ്റിൽ വളരുന്ന കുട്ടി അത് രാഹുലിൻ്റെ കുട്ടിയല്ല, മറിച്ച് അത് എൻ്റെയും അഭിഷേകിൻ്റെയും കുട്ടിയാണ്. എന്ത്? അതെ, അച്ഛനോട് ഈ സത്യം മറച്ചു വയ്ക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുന്നത്. അച്ഛൻ എല്ലാ സത്യവും അറിയണം. ഇന്നല്ലെങ്കിൽ നാളെ അത് അച്ഛൻ അറിയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇപ്പോൾ ഈ സത്യങ്ങൾ തുറന്നു പറയുന്നത്. അച്ഛൻ സത്യങ്ങൾ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്നെ തള്ളിക്കളയുകയില്ല എന്ന് വിചാരിക്കുന്നു. രാഹുലിനെ എനിക്ക് ഒട്ടും തന്നെ വിശ്വാസവുമില്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ കാര്യം രാഹുലിനറിയാമോ? രാഹുലിനറിയാം. പക്ഷേ ഞാൻ രാഹുലിനെ ഡിവോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അച്ഛൻ അതിനെ എന്നെ സഹായിക്കണം, എൻ്റെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് റാംമോഹൻ ആകെ പതറിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.